മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ഡൊമിനിക്ക്.
ഡൊമിനിക്.
അതിന്റെ കൂടെ തന്നെ ലാലേട്ടനെ thudarum.
തുടരും 23-ാം തീയതി.
23-ാം തീയതി. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എന്താ പ്രതീക്ഷ വെക്കുന്നത്?
രണ്ടും നല്ല പ്രതീക്ഷയാണ്.
രണ്ടും നല്ല പ്രതീക്ഷയാണ്.
thudarum വെച്ചാൽ ഈ മോഹൻലാലിന്റെ ഒരു പഴയ കാലഘട്ടത്തിൽ thudarum. ഇതെന്ന് വെച്ചാൽ ഡൊമിനിക് അറിയാലോ, കോമഡി ചിത്രം എന്നാ പറയുന്നത്, ഡൊമിനിക് ലേഡീസ് പ്ലസ്.
അപ്പൊ ഇത് വേറൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എന്തായിരിക്കും, ആര് തൂക്കും?
ആര് നോക്കുന്നു, പടം സ്ക്രീനിൽ വേണ്ടി.
പടം സ്ക്രീനിൽ വരുമ്പം പറയാം. എന്നാലും നമ്മൾ ഏകദേശം രണ്ടിന്റെ ട്രെയിലറോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഡൊമിനിക്കിന്റെ കണ്ടിട്ടുണ്ടാവല്ലോ?
തുടരും ട്രയൽ ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. അപ്പൊ ഡൊമിനിക്കിന്റെ ഏകദേശം കണ്ടിട്ടുണ്ടല്ലോ.
ടീസറാ.
അപ്പൊ ഡൊമിനിക്ക് കണ്ടിടത്തോളം നമുക്ക് എന്തായിരിക്കും മമ്മൂട്ടി കമ്പനിയിൽ മമ്മൂട്ടി സ്ക്രീനിൽ വരുന്ന
മമ്മൂട്ടി കമ്പനി, മമ്മൂട്ടി ഇതുവരെ ഒരു 6 ചിത്രങ്ങളോളം എടുത്ത്, 6 ചിത്രം ഹിറ്റാണ്.
ആ ആ
അപ്പൊ മമ്മൂട്ടി എന്തെങ്കിലും കാണാതെ ഇങ്ങനെ ഒരു ചിത്രം എടുക്കത്തില്ല. അത് അതിന്റെ സംവിധായകന്റെ പേരാണ് gautham vasudev menon, തമിഴിലെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ. പുള്ളി ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്യുക. അപ്പൊ നമുക്ക് അതുകൊണ്ട് അമിത പ്രതീക്ഷയാണ് ഈ പടത്തിൽ.
എന്തെങ്കിലും ഒരു ലുക്ക് ഒരു പ്രത്യേകത തോന്നി മമ്മൂട്ടി ഈ ഒരു സിനിമയിൽ?
ലുക്ക് പ്രത്യേകത വെച്ചാൽ
നമ്മൾ കണ്ടു മടുത്ത ലുക്കിനെക്കാട്ടിയും ഒരു എന്താ പറയാ
വന്ന് ഈ മറ്റേ ടർബോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ലുക്ക് വ്യത്യാസമുണ്ട്.
ലുക്ക് വ്യത്യാസം, റോബോക്കാട്ടിയും ഒരു ലുക്ക് വ്യത്യാസം.
ലുക്ക് വ്യത്യാസമുണ്ട് ടർബോ വെച്ച് നോക്കുമ്പോൾ.
അപ്പൊ എന്തായാലും 2025 മമ്മൂട്ടി എന്തായാലും ജനുവരിയിൽ പൊട്ടിക്കും, തകർക്കുന്നത് കാണും. ടർബോ പോലെ ഒരു ഇത് വിജയിക്കുന്നത്.
അതൊക്കെ എല്ലാ പടങ്ങളും വിജയിക്കട്ടെ.
അപ്പൊ thudarum ലാലേട്ടൻ, എനിക്ക് തോന്നുന്നു ലാലേട്ടനെ കഴിഞ്ഞ കുറെ പടങ്ങൾ എനിക്കൊന്ന് പരാജയമാണ് തോന്നുന്നു. അതായത് 2024 നേര് മാത്രമാണ് മുന്നോട്ട് നിന്നത്,
ദൃശ്യത്തിന് ശേഷം ഒരു ഫാമിലി സബ്ജക്ട് ഗ്രാമീണ കഥയായിട്ട് വരുന്ന thudarum ദൃശ്യത്തിന് ശേഷം അങ്ങനെ ഒരു കഥാപാത്രം അത് ഏറ്റെടുക്കുന്ന വിശ്വാസം.
തുടരുവാണ്. ദൃശ്യത്തിന് ശേഷം അങ്ങനെ ഒരു ഇത്. അപ്പൊ അത് എന്തായാലും പ്രേക്ഷകർ ഏറ്റെടുക്കും, വിശ്വാസം.
ഇതും അത് തന്നെ നമ്മുടെ വിശ്വാസം. രണ്ടു പടം എല്ലാ പടവും വിജയിക്കട്ടെ, അത് നമുക്ക് പറയാം.
അപ്പം ലാലേട്ടന്റെ കഴിഞ്ഞ കുറെ പടം നോക്കുവാണെങ്കിൽ ബറോസ് അധികം പ്രേക്ഷകർ പ്രീതി നേടിയില്ല, മലക്കോട്ട വാലിബൻ.
മല്ലിക്കോട്ടെ
പിന്നെ കുറച്ച് പ്രേക്ഷകർ പിടിച്ചിരുത്തിയ 2024 നേര് മാത്രമാണ്.
നേര് മാത്രം, നേര് മാത്രമേ ഉള്ളൂ.
അപ്പൊ 2025 ലാലേട്ടൻ ആരാധകരെ സംബന്ധിച്ച് പ്രതീക്ഷ വെക്കാവോ?
ലാലേട്ടൻ്റെ ഒരുപാട് വമ്പൻ പടങ്ങൾ ലാലേട്ടൻ ഇനി വരാൻ കിടക്കും 2025. അതുപോലെ മമ്മൂട്ടിക്കും ഉണ്ട് ലാലേട്ടനും ഉണ്ട് ഒരുപാട് വമ്പൻ പടങ്ങൾ. അതെല്ലാ പടവും ഹിറ്റാകട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.
വമ്പൻ പടങ്ങൾ പ്രാർത്ഥിക്കാം അല്ലെ? അപ്പൊ എന്തായാലും ഈ ഡൊമിനിക്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്,
കട്ട ഡൊമിനിക്കും എല്ലാം thudarum, എല്ലാത്തിനും വെയിറ്റ് ചെയ്യും.
എല്ലാ പടവും ഒരു വെയിറ്റിംഗ് ആണ്
ഡൊമിനിക്ക് 23-ാം തീയതി, thudarum 30-ാം തീയതി ഈ ജനുവരി.
30-ാം തീയതി. അപ്പൊ പ്രേക്ഷകരോട് വല്ലതും പറയണം നമ്മുടെ ചാനലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകർ പറയാനുള്ള എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തോൾബെല്ലേക്ക് അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇടുക. തീർച്ചയായും നിങ്ങൾ എല്ലാ പടങ്ങളും തിയേറ്ററിൽ തന്നെ പോയി കാണും, അല്ലാതെ OTT വരാൻ കാത്തിരിക്കുക. ഇതൊക്കെ തിയേറ്ററിൽ കാണേണ്ട പടങ്ങളാണ് ഇപ്പം വരുന്ന പടങ്ങളല്ല. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ പോയി എല്ലാ പടവും കാണുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.
ഞാൻ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചോദിക്കുവാണ്. നമ്മുടെ റീ റിലീസ് ഇപ്പം അടുത്ത് ആവണ്ണാഴി ഇറങ്ങി.
അവതാരി
അപ്പൊ അതേപോലെ ഇനി കാണാൻ ആഗ്രഹമുള്ള സിനിമകളൊക്കെ ഏതൊക്കെയായിരിക്കും ഏകദേശം?
കാണാൻ ആഗ്രഹം ഈ എന്ത് വടക്കൻ വീരഗാഥ ഒക്കെ കാണാൻ ആഗ്രഹമുണ്ട്.
വടക്കൻ വീരഗാഥയുണ്ട് മമ്മൂട്ടിയുടെ.
തിയേറ്ററിൽ കാണുമെന്ന് വലിയ ആഗ്രഹമുണ്ട് വടക്കൻ വീരഗാഥ.
ഉണ്ട്, ആഗ്രഹമുണ്ട്. അപ്പൊ അതേപോലെ കുറെ പഴയകാല ചിത്രങ്ങൾ 2025-ൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും വടക്കൻ വീരഗാഥ ഉടനെ ഉണ്ടാകുമെന്ന് സൂചന കിട്ടും.
ഉണ്ട്
അതായത് വാർത്ത വന്നായിരുന്നു.
ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി അടുത്ത ഡൊമിനിക്കിന്റെ വിശേഷം നമ്മുടെ ചാനലിൽ പങ്കുവെക്കുന്നതായിരിക്കും അല്ലേ?
പിന്നെ എനിക്ക് വേറെ ഈ മോഹൻലാലിന്റെ 20-ാം നൂറ്റാണ്ടൊന്ന് റിലീസ് ചെയ്യാൻ
ഇപ്പൊ നൂറ്റാണ്ടല്ലേ, ഒരു മാസ പടമായിരിക്കും.
മാസം വളമായിരിക്കും.
അപ്പൊ ബാക്കി നമുക്ക് വിശേഷം ഡൊമിനിക്കും തുടരും കണ്ടിട്ട്.
ഡൊമിനിക്കും തുടരും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ റിവ്യൂ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി, എല്ലാ പടങ്ങളും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരെ ഗുഡ് ബൈ.